നമ്മളിലെല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് പത്ത് രൂപ കോയിൻ. എന്നാൽ കുറച്ചു നാളുകളായി പത്ത് രൂപയുടെ കോയിൻ നിർത്തലാക്കിയെന്ന രീതിയിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ, ഇതെങ്ങനെ മനസ്സിലാക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആർ ബി ഐ പലതവണ ഇതിനെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ് പതിവ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പത്ത് രൂപ നാണയങ്ങൾ അസാധുവാണെന്നും പലയിടത്തും ഇത് പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ടെന്നോ ഉള്ള തെറ്റായ പ്രചരണം വിശ്വസിക്കരുതെന്ന് ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ആന്ധ്രാ ബാങ്കിലേക്കോ എസ് ബി ഐയിലേക്കോ പോകൂ, ഏതു ബാങ്കും നിങ്ങൾക്ക് ആവശ്യമുള്ള പത്ത് രൂപ നാണയം നൽകും. ഇനി പത്ത് രൂപ നാണയങ്ങൾ മാറ്റി വാങ്ങാനാണെങ്കിൽ അല്ലെങ്കിൽ ബാങ്ക് അധികൃതർ ഇതിനെ വിസമ്മതിച്ചാൽ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ച് പരാതി നൽകാം എന്ന് Union Bank general manager M Radhakrishnan പറയുന്നുണ്ട്. മാർക്കറ്റുകളിൽ പോലും പലയിടത്തും കീറിയ പത്ത് രൂപ നോട്ടുകൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും പത്ത് രൂപ നാണയങ്ങൾ എടുക്കുന്നില്ലെന്ന് പലതവണ പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇതിനെതിരെ ആർ ബി ഐ കാലാകാലങ്ങളിൽ പ്രസ് റിലീസുകൾ ഇറക്കി അവബോധമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിൽ ഇതുവരെ പത്ത് രൂപ നാണയങ്ങൾ നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ആർ ബി ഐ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഇതിനെതിരെ ആർ ബി ഐ കാലാകാലങ്ങളിൽ പ്രസ് റിലീസുകൾ ഇറക്കി അവബോധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിൽ ഇതുവരെ പത്ത് രൂപ നാണയങ്ങൾ നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ആർ ബി ഐ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. നിലവിൽ ഒരു രൂപയുടെ കോയിനുകൾ പോലും ഇന്ത്യയിൽ ലഭ്യമാണ്. നേരത്തെ അൻപത് പൈസയുടെ കോയിനുകളും സജീവമായിരുന്നു. ഇപ്പോഴത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു രൂപയുടെയും രണ്ട് രൂപയുടെയും അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെയും കോയിനുകളാണ് ലഭ്യമായിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.